ആ, ആ, ചർച്ചയിൽ ഇപ്പോൾ ആ, ശ്രീ Ashiq Abu സംവിധായകനും ആ, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Ashiq Abu, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയിലെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു പവർ ലോബി അവിടെ പ്രവർത്തിക്കുന്നു, പതിനഞ്ചംഗ പവർ ലോബി. അതിൽ സംവിധായകർ, പ്രധാനപ്പെട്ട താരങ്ങൾ, ആ, നിർമ്മാതാക്കൾ, ഇവരാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ് പലതും നിയന്ത്രിക്കുന്നത് എന്നുള്ളതടക്കം ഈ ഹേമ കമ്മിറ്റിയിൽ നിന്ന് പുറത്തു വന്ന വിവരങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ സിനിമാ മേഖലയിലെ സംവിധായകനായ Ashiq Abu?
തീർച്ചയായിട്ടും ഇത് അന്തരീക്ഷത്തിൽ നിന്നുണ്ടാകുന്ന റിപ്പോർട്ടല്ലല്ലോ. ഇതൊക്കെ ഓരോ വ്യക്തികളും സ്വന്തം അനുഭവങ്ങൾ വിശ്വാസമുള്ള മൂന്നാളുകളുടെ മുമ്പിൽ പറയുകയും അത് വിശ്വാസ്യതയുള്ള ഒരു സർക്കാർ ഏൽപ്പിച്ച കമ്മിറ്റിയുടെ മുമ്പിൽ പറയുകയും ചെയ്താൽ ഇതിനെ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. സാമാന്യ ബുദ്ധി ഉപയോഗിച്ചാൽ ഇത് വിശ്വസിച്ചേ പറ്റും. ഇത് പൊതുവിൽ ഈ സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ അത്ഭുതങ്ങളുടെ ആകാശം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഒരു ഇമേജ് ഉണ്ട്. ഇതൊരു റോക്കറ്റ് സയൻസ് ആണ്, ഇത് പ്രത്യേകതരം ആളുകൾക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്, ഇവിടെ സ്ത്രീകൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അത്തരം മുൻവിധികളോടുകൂടി ഇപ്പോൾ മുതലാളി എന്ന് പ്രൊഡ്യൂസർ വിളിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് മല സിനിമയുടെ ചരിത്രം തുടങ്ങുന്നത്. മുതലാളിമാരായിരുന്നു എല്ലാം. അപ്പോൾ ആ കാലത്തുനിന്ന് മാറി അതിൻ്റെ ഫ്യൂഡൽ സ്വഭാവത്തിലൊക്കെ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇത് വലിയ രീതിയിലുള്ള ഒരു അവസരമായിട്ടാണ് ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും തന്നെ സർക്കാർ ഈ സെൻസർ ബോർഡിലിരുന്ന് ഇത് കട്ട് ചെയ്യാനല്ലാതെ വേറൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവും ഒരു സ്റ്റേറ്റിലും നിർവഹിക്കുന്നില്ല. ഇതൊരു ഇൻഡസ്ട്രി ആണെന്ന് കണക്കാക്കിയിട്ടില്ല. സാംസ്കാരിക വകുപ്പിന്റെ കീഴിൽ ഒരു ചെറിയ സംഗതി മാത്രമാണ് സിനിമ. ഇതിനൊരു വകുപ്പില്ല, ഇതിനൊരു പോളിസി ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ എന്തോ ഒരു ആക്ട് ആണെന്നുള്ളതാണ് എൻ്റെ അറിവ്. തെറ്റാണെങ്കിൽ തിരുത്താം. അത്തരം ഒരു നിയമനിർമ്മാണം നടത്താൻ ഒരു സർക്കാരുകൾക്കും ഇന്ത്യയിൽ സാധിച്ചിട്ടില്ല. ഇതിനെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് ആളുകൾ കാണുന്നില്ല. കണ്ണിലിങ്ങനെ താരങ്ങൾ മിന്നുന്ന പോലെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ സിനിമാ താരങ്ങളെ കാണുമ്പോൾ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നതാണ് നമ്മൾ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സിനിമയുടെ ഒരു പവറാണ്. അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിനിമയ്ക്ക് അത്രയധികം സ്വാധീനം ഒരു വ്യക്തിയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മീഡിയമാണ്. ഒരു ഇടതുപക്ഷ സർക്കാർ എന്നുള്ള നിലയ്ക്ക് ഇതൊരു തൊഴിൽ രംഗമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ സർക്കാർ ഇത്ര ഗൗരവത്തിൽ ഈ സംഗതി എടുത്തത്. ഇതിന്റെയൊക്കെ മാറ്റങ്ങളുടെ തുടക്കം ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത്, ഇവിടെ നടിയെ ആക്രമിക്കപ്പെട്ട സംഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ നടന്ന ദിലീപിനെ അറസ്റ്റ് ചെയ്തതാണ്.